ഇന്നത്തെ നമ്മുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്നൊരു അടിപൊളി മധുരമുള്ളൊരു സാധനമായിട്ടാണ് ഉണ്ടാക്കുന്നത്, ഗുലാബ് ജാമുനാണ്. ഞാൻ ഇതിനു മുമ്പ് റവ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ നമ്മുടെ പാൽപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ 1 കപ്പ് പാൽപ്പൊടി എടുത്തിട്ടുണ്ടായി. പിന്നെ നമ്മൾ പാല്, ഇത് നമുക്ക് നമ്മുടെ ചപ്പാത്തിയുടെയൊക്കെ പോലെ കുഴച്ചെടുക്കണമല്ലോ, അപ്പോൾ അതിനാവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക, ഒന്നിച്ചെല്ലാം കൂടെ ഒഴിച്ച് അത് ലൂസായി പോകരുത്. അപ്പോൾ ഞാനിപ്പോൾ 2-3 സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ 2-3 സ്പൂണ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി നോക്കണം. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 ടേബിൾ സ്പൂണിലാണ് കേട്ടോ, ടീസ്പൂണല്ല, 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനൊന്ന് സാവകാശം ഒന്ന് കുഴച്ച് നോക്കാം. അപ്പോൾ ഗുലാബ് ജാമുൻ്റെ ടേസ്റ്റ് നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ, അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ സാവകാശം നമ്മൾ, അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലെ മെമ്പേഴ്സ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാളും ക്വാണ്ടിറ്റി കൂടുതൽ എടുത്താൽ മതി. നമ്മുടെ പാൽപ്പൊടിയുടെ അളവ് കൂട്ടിയാൽ മതി കേട്ടോ. പാൽപ്പൊടിയുടെയും പിന്നെ പാല്, അപ്പോൾ അത് നമുക്കറിയാമല്ലോ, ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പാലൊക്കെ എന്തോരമാണ് ഒഴിക്കേണ്ടതെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ബേക്കിംഗ് പൗഡറാണ് ഇടാൻ പോകുന്നത്. അതായത് 1 ടീസ്പൂൺ അളവിൽ, 1 ടേബിൾ സ്പൂൺ അല്ല, ഞാൻ വീണ്ടും എടുത്ത് പറയുന്നതാണ്, 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് നല്ലതുപോലെ മിക്സാക്കി എടുക്കാം. വലിയ പണിയൊന്നും ഉള്ളതല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്വീറ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് പരത്തി എടുക്കാവുന്നതാണ്. നിങ്ങൾക്കിത് റോളായി, അതായത് ഉരുണ്ട ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ സ്ക്വയർ ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇങ്ങനെ പരത്തിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അല്ലാതെ ബോൾസായിട്ട് നമുക്ക് വേണമെങ്കിൽ ഉരുട്ടി ഉരുട്ടി എടുത്താലും മതി, കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ഉരുട്ടി എടുക്കാവുന്നതാണ്. അപ്പോൾ പരത്തി എടുക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ ഒത്തിരി തിന്നായി പോകരുത്, കാര്യം നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഓർത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. തിന്നായിട്ട് പരത്താതെ ഒരുവിധം കട്ടി വേണം. ഇനി നമ്മളതൊന്ന് ലെവൽ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ 4 സൈഡ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ആ കട്ട് ചെയ്യുന്ന പോർഷൻ നമ്മൾ വെറുതെ കളയുന്നില്ല, അത് വീണ്ടും നമ്മൾ റോളാക്കിയതിന് ശേഷം വീണ്ടും ഞാൻ പരത്തി എടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ഷേപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 4 സൈഡും ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ പൊടിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നെടുകെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം.
അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് കുട്ടികൾ ചെയ്തു തരാൻ പ്രായത്തിനൊക്കെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്താലും അവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ കുറുകയും കൂടെ ഒന്ന് ക്രോസ് ചെയ്ത് അതിനെ സ്ക്വയർ ഷേപ്പിലാക്കി എടുക്കുവാണ്. അപ്പോൾ ഇതേവിടെ ഞാൻ സ്ക്വയർ ഷേപ്പിലാക്കി, പിന്നെ ലാസ്റ്റ് ബാക്കി വന്ന ഒരെണ്ണം ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കാൻ, വെളിച്ചെണ്ണയല്ല കേട്ടോ, സൺഫ്ലവർ ഓയിൽ ഞാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണുള്ളെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു കുഴിവുള്ള ഒരു ചീനച്ചട്ടി എടുത്തിരിക്കുന്നതാണ്. ഫ്ലെയിം നല്ലതുപോലെ, അതായത് ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് ശ്രമിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. ഈ ഇങ്ങനത്തെ പാത്രമൊക്കെ ആകുമ്പോഴേ ഹീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കരമായിട്ട് ഒത്തിരി ഓവർ ഹീറ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഇടാനായിട്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഇവനെയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ അതിൻ്റെ അകത്തേക്ക്. അപ്പോൾ ഇതിപ്പോൾ കണ്ടോ ചെറുതായിട്ടിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. നമുക്ക് ഓയിലിങ്ങനെ അതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം അതിനെ ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ബാച്ച് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ബാച്ച് കോരി എടുക്കാം. കണ്ടോ, ഇതുപോലൊരു ഗോൾഡൻ കളറിൽ നമുക്ക് കിട്ടിയാൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. പിന്നെ അതുപോലെ തന്നെയാണ് ബാക്കിയും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അതുപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഒരു സന്തോഷ വാർത്തയും കൂടെ പറയാം. എനിക്കിപ്പോൾ 500 സബ്സ്ക്രൈബർ എന്നുള്ളത് ഇപ്പോൾ 624 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ വാച്ച് അവേഴ്സ് ആണ് കൂടാതെ നിൽക്കുന്നത്. എന്നാലും വളരെ സന്തോഷമുണ്ട്, ഇത്രയും പേരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുക, കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻ്റ് ഇട്ട് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. എന്നാലും മാത്രമല്ലേ നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ വീഡിയോസ് ഇടാനും ഒക്കെ തോന്നുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ രണ്ട് സൈഡും ഇങ്ങനെ മറിച്ചും തിരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഫ്ലെയിം ലോയിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാര്യം അത്യാവശ്യം ഓയിൽ നല്ലോണം ഹീറ്റായി കിടക്കുവാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ലോയിലേക്ക് മാറ്റി നമുക്കത് കൂടെ കോരി അങ്ങ് മാറ്റാം. ഇനി ഞാൻ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് 1.25 കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ ഏലക്ക ഒരു 3-4 ഏലക്കയും കൂടെ ഇതുപോലെ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് അതും കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഗുലാബ് ജാമുനിൻ്റെ സിറപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഏലക്ക പൊടിച്ചിട്ടിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ 1.25 കപ്പ് വെള്ളവും എടുത്തിട്ടുണ്ട്. 1.25 കപ്പ് അളവിൽ പഞ്ചസാരയും കൂടെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ വെട്ടി തിളച്ച് വരണം. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ലോണം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു നൂൽ പരുവം അങ്ങനെയൊന്നും ആകേണ്ട ആവശ്യമില്ല. എന്നാലും നമുക്കറിയാമല്ലോ ആ സിറപ്പിനൊരു കൊഴുകൊഴുപ്പുണ്ടാകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം കൂടെ ഒന്ന് അതിനെ ഒന്നും കൂടെ തിളയ്ക്കാനായിട്ട് വിടുക. ഇവിടെ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാമുൻ്റെ ആ ഇത് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നമ്മൾ ആദ്യം നിന്ന് എടുക്കുന്ന സമയത്ത് നമുക്ക് തോന്നും നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുവാണെന്ന് തോന്നും. പക്ഷേ അത് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് ഹാർഡാവും. അപ്പോൾ ആ ചൂടോടുകൂടി തന്നെ നമ്മുടെ ഈ സിറപ്പ് നമ്മൾ അതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ആ ഏലക്ക എന്നും എടുത്ത് കളയാണ്ട് അതോടുകൂടി തന്നെ നമ്മളിത് ഫുള്ളായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഫുള്ള് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഷേപ്പൊന്നും ഒരു വിഷയമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് അതിനെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഏലക്കയും കൂടെ ഞാൻ ഒരെണ്ണം ഇരുന്നതിനൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഏകദേശം ഒരു 1.5 മണിക്കൂറൊക്കെ വെക്കാമെങ്കിൽ അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ വെക്കാമെന്നുള്ള രീതിയിൽ ഇരിക്കുവാണ്. നമുക്കൊന്ന് മൂടി വെച്ച് അതിനെ മൂടി വെച്ചേക്കാം കേട്ടോ. ഒരു 1-1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുക്കാം. ദേ ഇപ്പം ഏകദേശം ഒരു 1-1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ gulabjamun നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ് കേട്ടോ. നല്ല മധുരമല്ലേ, അതിൽ ആ സിറപ്പിൽ ഇതിങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് അതോടുകൂടി എടുത്ത് കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. കണ്ടോ, അത് നല്ല സോഫ്റ്റാണ്. കണ്ടോ, സ്പൂണിങ്ങനെ കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ അതിങ്ങോട്ട് പൊട്ടി പോരുന്നതാണ്. ഇനി ആ സിറപ്പും കൂടെ കുറച്ച് എടുത്തതിന് ശേഷം ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ.
അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം വീഡിയോ ഇഷ്ടപ്പെട്ടാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഒന്നും മറക്കാതെ എന്നെ സപ്പോർട്ട് ചെയ്തേക്കുക. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ എല്ലാവരിലേക്കും എൻ്റെ വീഡിയോസ് എത്തുകയുള്ളൂ. അതുപോലെ സബ്സ്ക്രൈബും ചെയ്തേക്കുക. കമൻറ്റ് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റും കൂടി ഇട്ടേക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.